வீசிப்போன புயலில் என் வேர்கள் சாயவில்லை. ஒரு பட்டம் பூச்சி மோத அது பட்டென்று சாய்ந்ததடி. எந்தன் காதல்.
Ayaan's happy അവേഴ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പാലക്കാടിൻ്റെ സ്വന്തം മലമ്പുഴ ഡാമിലാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇന്നത്തെ പ്രത്യേകത ഇവിടെ ഫ്ലവർ ഷോ നടക്കുകയാണ്. വർക്കിംഗ് ഡേയ്സ് വന്നതുകൊണ്ട് തന്നെ തിരക്കുണ്ടാവില്ല എന്നാണ് കരുതിയത്. എന്നാൽ എൻ്റെ തെറ്റിദ്ധാരണ തെറ്റിപ്പോയി. നല്ല തിരക്കുണ്ടായിരുന്നു. ആദ്യം അത്ര തിരക്കുണ്ടായിരുന്നില്ല, പക്ഷേ പോകെ പോകെ നല്ല തിരക്ക് വന്നു. നല്ല രീതിയിലാണ് അവിടെ അവർ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഫ്ലവേഴ്സും നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങളൊരു നല്ല ഈവനിങ് ടൈമിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രത്യേക ഭംഗിയായിരുന്നു. പല നിറത്തിലുള്ള ഫ്ലവേഴ്സും നല്ല രസത്തിലാണ് എല്ലാവരും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ദിവസമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്, അതുകൊണ്ട് ഫുള്ളായി സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. അവിടെ കുറേ പേര് ചെടികൾ മാറ്റി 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 ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിൻ്റെ പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരാൾക്ക് അമ്പത് രൂപയാണ് ഇതിലെ ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത്. കുട്ടികൾക്ക് മുപ്പത് രൂപയും. അതുപോലെ തന്നെ ഇത് തുടങ്ങിയിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ. പക്ഷേ ഒരുപാട് സ്കൂളിൽ നിന്ന് സ്കൂൾ ട്രിപ്പ് വന്നിട്ട് ഇങ്ങോട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇത് ഫ്ലവർ ഷോ അറിഞ്ഞിട്ട് വന്നതാണോ അല്ലാതെ നമ്മുടെ മലമ്പുഴ ഡാം കാണാൻ വന്നതാണോ എന്നറിയില്ല. പക്ഷെ നല്ലോണം തിരക്കും ഉണ്ടായിരുന്നു, ഒരുപാട് സ്കൂൾ ട്രിപ്പും ഉണ്ടായിരുന്നു. സാധാരണ മലമ്പുഴ ഡാമിൽ പോകുമ്പോൾ നമ്മൾ തൂക്കുപാലത്തേക്ക് എത്ര വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. പക്ഷെ ആദ്യമായിട്ടാണ്, ഒന്നാമത് ഞാൻ ഇതുവരെ ഫ്ലവർ ഷോ കണ്ടിട്ടില്ല നമ്മുടെ മലമ്പുഴ ഡാമിൽ. ഇത് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ആ സമയത്ത് ഇത്രയും തിരക്കുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഒരു ഭാഗത്തുനിന്ന് അങ്ങോട്ട് പോയി, അപ്പോൾ ആ അങ്ങേയറ്റത്തുള്ള ആൾക്കാർ ഫുള്ളും അവിടെ നിർത്തിയിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും അങ്ങോട്ട് പോയി അവിടെ എത്തിയ ശേഷമാണ് അടുത്ത ട്രിപ്പ് ഇങ്ങോട്ട് വരിക. അത് കഴിഞ്ഞ് ഈ ട്രിപ്പ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ട്രിപ്പ് അങ്ങോട്ട്, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തം അങ്ങനെയായിരുന്നു ഈ തൂക്കുപാലത്തിലൂടെയുള്ള നടത്തം. മലമ്പുഴ ഡാമിൽ എന്തൊക്കെയാണ് പ്രത്യേകിച്ച് കാണേണ്ടത്, എന്തൊക്കെയാണ് നമുക്ക് അതിൽ കയറേണ്ട ആക്ടിവിറ്റീസുകൾ എന്നെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഈ തിരക്കുള്ള ടൈമിൽ ഇതിലൊന്നും കയറാൻ അത്ര പോസിബിളായിട്ടുള്ള കാര്യമല്ല. എന്നാൽ പോലും കുറേ പേര് ക്യൂ നിന്ന് കയറുന്നുമുണ്ട്. അതുപോലെ പാട്ടുപുര എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഏർപ്പാടും കൂടി അവിടെ ഉണ്ടായിരുന്നു. അത് നല്ല രസമായിരുന്നു. പാട്ടുകൾ കണ്ടിന്യൂസ് പാടിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അതുപോലെ നമുക്ക് ചെടികളെല്ലാം വാങ്ങിക്കാൻ പറ്റും. അതിൻ്റെ സെക്ഷൻ വേറെ ഭാഗത്തുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് നല്ല ചായയൊക്കെ കുടിച്ച് നല്ല ചൂട് പഴംപൊരിയും കഴിച്ചു, ഒരു സമൂസയും കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഫ്ലവേഴ്സ് കാണാൻ വേണ്ടി പോയി.